ഒളിമ്പിക്സ് ഗുസ്തി ഫൈനലിലെത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരം. അതിനു മുൻപ് ഇന്ത്യൻ ഭരണാധികാരികൾ അടിച്ചമർത്താൻ ശ്രമിച്ച കായിക താരങ്ങളുടെ പോരാട്ടത്തിന് നേതൃത്വം നൽകിയവരിൽ പ്രധാനി വിനേഷ് ഫോഗട്ട്. വനിതകളുടെ 50 കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ വിഭാഗത്തിൽ ഫൈനലിലേക്ക് കുതിച്ച ഇന്ത്യൻ താരം ഇപ്പോൾ 100 ഗ്രാം ഭാരക്കൂടുതലിന്റെ പേരിൽ അയോഗ്യയാക്കപ്പെട്ടിരിക്കുകയാണ്. സ്വർണമോ വെള്ളിയോ നേടിക്കൊണ്ടുള്ള ചരിത്ര നേട്ടമുണ്ടായില്ലെങ്കിലും അവരുടെ കായിക ജീവിതത്തിലെ തിളക്കമേറിയ മത്സരം തന്നെയാണിത്. മത്സരത്തിന് മുൻപായി തന്നെ പൂർണ്ണ ഫിറ്റ്നസിലേക്ക് എത്താൻ വിനേഷ് നടത്തിയ പ്രയത്നങ്ങൾ വലുതാണ്. ചൊവ്വാഴ്ച നടന്ന മത്സരത്തിനായി അവരുടെ ഭാരത്തെ അവർ പാകപ്പെടുത്തി. പ്രതിസന്ധികളെ മറികടന്ന് ഫൈനലിലെത്തിയ ഫോഗട്ട് അനുവദനീയമായതിലും കൂടുതലുള്ള ഭാരം കുറയ്ക്കാൻ ഉറക്കവും ഭക്ഷണവും ഒഴിവാക്കി വ്യായാമങ്ങൾ ചെയ്ത് കഠിന പ്രയത്നം നടത്തിയെന്ന് ഇന്ത്യൻ ടീം പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ അവശേഷിക്കുന്ന 100 ഗ്രാം കുറയ്ക്കാൻ സാധിച്ചില്ല. ഇതിനായി സമയം ആവശ്യപ്പെട്ടെങ്കിലും അനുവദിച്ചു കിട്ടിയില്ല. ഗുസ്തി മത്സരം നടക്കുന്ന 2 ദിവസങ്ങളിലും നിശ്ചിത ഭാരം നിലനിർത്തേണ്ടതുണ്ട്. വിനേഷ് സാധാരണ മത്സരിച്ചിരുന്നത് 53 കിലോഗ്രാം വിഭാഗത്തിലായിരുന്നു. അത്രയും ഭാരം കുറച്ച ശേഷമാണ് അവർ മത്സരത്തിനിറങ്ങിയത്. ചൊവ്വാഴ്ച 3 മത്സരങ്ങൾ അവർക്കുണ്ടായി. അതിനാൽ തന്നെ കൂടുതൽ ഊർജം ആവശ്യമായി വന്ന സാഹചര്യത്തിൽ ഭാരം വീണ്ടും കൂടി. ഇത് കുറയ്ക്കുക എന്ന കഠിന പ്രയത്നം താണ്ടിയാണ് 100 ഗ്രാം എന്ന അവസാന കടമ്പയിലേക്ക് അവർ എത്തുന്നത്. 2 ദിനങ്ങളിൽ ആദ്യ ദിനത്തിൽ 30 മിനിറ്റും രണ്ടാം ദിനത്തിൽ 15 മിനിറ്റുമാണ് ഭാരം തെളിയിക്കാനുള്ള സമയപരിധി. 15 മിനിറ്റ് എന്ന സമയം പ്രതിസന്ധിയായെന്ന വിലയിരുത്തലുകളുണ്ട്. ഈ അയോഗ്യത അവരുടെ വിജയത്തിന് മുന്നിൽ അധികാരികൾ പാലിക്കുന്ന മൗനത്തിന്റെ ആക്കം കൂട്ടിയേക്കും. എന്നാൽ പ്രതിസന്ധികൾക്കൊടുവിലും ഫൈനൽ വരെ എത്തിയ നേട്ടത്തിന്റെ മാറ്റുകൂടുന്നത് രാജ്യത്തിന്റെ അവഗണനയ്ക്ക് മുന്നിൽ അവർ നടത്തിയ പോരാട്ടത്തിന്റെ പശ്ചാത്തലത്തിലാണ്. BJP MP-യും ഗുസ്തി ഫെഡറേഷന്റെ തലവനുമായിരുന്ന ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെ വിനേഷ് ഫോഗട്ട് ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ അഭിമാന താരങ്ങൾ പോരാട്ടത്തിനിറങ്ങിയ കഴിഞ്ഞ ഒരു വർഷ കാലയളവ് ഒളിമ്പിക്സിലേക്കുള്ള അവരുടെ യാത്രയിലെ പ്രയത്നമേറിയ അനിശ്ചിതത്വം നിറഞ്ഞ നിമിഷങ്ങളുടേതാണ്. 2023 ജനുവരിയിൽ തുടങ്ങിയ പ്രതിഷേധം, ലൈംഗികമായി ചൂഷണം ചെയ്തു, അന്താരാഷ്ട്ര മത്സരങ്ങൾക്കിടയിലും ദേശീയ വേദികളിലും ദുരനുഭവം നേരിട്ടു തുടങ്ങി ഗുരുതരമായ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് താരങ്ങൾ ഇയാൾക്കെതിരെ പരാതിപ്പെട്ടത്. വിനേഷിന് പുറമെ സാക്ഷി മാലിക്, ബജ്രംഗ് പൂനിയ ഉൾപ്പെടെ 30-ലധികം ഗുസ്തി താരങ്ങൾ ഇന്ത്യൻ തെരുവിൽ സമരം ചെയ്തു. കായിക മന്ത്രിയുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് രൂപീകരിച്ച അന്വേഷണ സമിതി സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടും എങ്ങുമെത്താതായതോടെ പ്രതിഷേധം ശക്തമായി. താരങ്ങൾ സുപ്രീം കോടതിയെ സമീപിച്ചതോടെ കേസെടുക്കാൻ പോലീസ് തയ്യാറായെങ്കിലും അറസ്റ്റുണ്ടായില്ല.
ശക്തമായ സമരത്തിനാണ് രാജ്യം പിന്നീട് സാക്ഷ്യം വഹിച്ചത്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടന ദിനത്തിൽ രാജ്യത്തിന്റെ അഭിമാനമായി വാഴ്ത്തിയ താരങ്ങൾ തെരുവിൽ വലിച്ചിഴക്കപ്പെട്ടു. നേടിയ മെഡലുകൾ പ്രതിഷേധാർഹം ഗംഗയിൽ ഒഴുക്കുക പോലുമുണ്ടായി. ലോക ഗുസ്തി ഫെഡറേഷൻ സംഭവത്തെ അപലപിച്ച് രംഗത്ത് വന്നു. ബ്രിജ്ഭൂഷണെതിരെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും ഇയാളെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന് താരങ്ങൾ വിമർശിച്ചു. നിലനിന്ന ഫെഡറേഷൻ സസ്പെൻഡ് ചെയ്തെങ്കിലും അടുത്ത ഫെഡറേഷൻ തെരഞ്ഞെടുപ്പിൽ ബ്രിജ്ഭൂഷൺ പാനൽ വീണ്ടും വിജയിച്ചു. ഇതോടെ സാക്ഷി മാലിക് വിരമിക്കുന്നതായി പ്രഖ്യാപിച്ചു. രാജ്യം നൽകിയ പുരസ്കാരങ്ങൾ താരങ്ങൾ മടക്കി നൽകി. കേന്ദ്ര കായിക മന്ത്രാലയം തിരഞ്ഞെടുക്കപ്പെട്ട സമിതിയെ സസ്പെൻഡ് ചെയ്തെങ്കിലും രാജ്യം ഭരിക്കുന്നവരുടെ മൗനം അനീതിക്ക് നൽകുന്ന സംരക്ഷണം പോലെ തുടർന്നു. ലോക താരങ്ങൾ വരെ ഉറ്റുനോക്കിയ സമരത്തെ അഭിസംബോധന ചെയ്യാനോ താരങ്ങൾക്കൊപ്പം നിൽക്കാനോ രാജ്യത്തിന്റെ ഭരണവ്യവസ്ഥയ്ക്ക് കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, കുറ്റാരോപിതൻ സംരക്ഷിക്കപ്പെടുകയും ചെയ്തു. രാജ്യത്തിന്റെ ഭരണ സംവിധാനം ചോദ്യം ചെയ്യപ്പെട്ട ഈ സമരത്തിന്റെയും പോരാട്ടത്തിന്റെയും ഏറ്റുവാങ്ങേണ്ടി വന്ന അടിച്ചമർത്തലിന്റെയും അപമാനത്തിന്റെയും പശ്ചാത്തലത്തിൽ മാത്രമേ വിനേഷ് ഫോഗട്ടിന്റെ വിജയത്തെ നോക്കിക്കാണാൻ സാധിക്കൂ. പ്രീ ക്വാർട്ടറിൽ നിലവിൽ ഒളിമ്പിക് ചാമ്പ്യനും 4 തവണ ലോക ചാമ്പ്യനുമായ ജപ്പാന്റെ യുയു സുസാക്കിയെ പരാജയപ്പെടുത്തിയാണ് ഫോഗട്ട് പോരാട്ടം ആരംഭിച്ചത്. 3-2 സ്കോർ നില. അവസാന നിമിഷം വരെ 2 പോയിന്റിന് പിന്നിലായ ഫോഗട്ട് ഗംഭീരമായ തിരിച്ചുവരവ് നടത്തിയത് ആവേശകരമായിരുന്നു. കരിയറിലെ സുസാക്കിയുടെ ആദ്യ തോൽവിയുമായിരുന്നു അത്. ക്വാർട്ടറിൽ മുൻ യൂറോപ്യൻ ചാമ്പ്യൻ ഒക്സാന ലിവാച്ചിനെ പിന്നിലാക്കി. സെമി ഫൈനലിൽ ക്യൂബയുടെ ഗുസ്മാൻ ലോപ്പസ് യുസ്നൈലിസിനെ കീഴടക്കിക്കൊണ്ട് ഫൈനലിലേക്കുള്ള കുതിപ്പ്. ഫൈനലിൽ അമേരിക്കയുടെ സാറ ഹിൽബ്രാൻഡുമായിട്ടായിരുന്നു മത്സരിക്കേണ്ടിയിരുന്നത്. ഫോഗട്ടിലൂടെ രാജ്യം ഉറ്റുനോക്കിയ സ്വർണ്ണത്തിളക്കം ഒരു ചരിത്ര നേട്ടമായി അടയാളപ്പെട്ടില്ലെങ്കിലും അവരുടെ പോരാട്ടം തന്നെ അതിന് തുല്യമാണ്. വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയതിന് പിന്നാലെ പാരീസ് ഒളിമ്പിക് സംഘാടകർക്കെതിരെ പ്രതിഷേധമറിയിക്കാൻ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലോകത്തിനു മുന്നിൽ താരങ്ങൾ ഇന്ത്യയുടെ അഭിമാനവും രാജ്യത്തിനുള്ളിൽ പ്രതിഷേധക്കാർ മാത്രവുമാകുന്ന കാഴ്ച ആശങ്കപ്പെടുത്തുന്നതാണ്.